ഇക്കഴിഞ്ഞ ജനുവരി അവസാനമാണ് വിജയ് മാധവിനും ദേവിക നമ്പ്യാർക്കും രണ്ടാമത്തെ കുഞ്ഞ് പിറക്കുന്നത്. ആരാധകരിൽ പലരും പ്രവചിച്ചിരുന്നത് പോലെ തന്നെ പെൺകുഞ്ഞാണ് ഇരുവർക്കും പിറന്നത്. കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്ന ഡെലിവറിയായിരുന്നു ദേവികയുടേത്. 19 മണിക്കൂറോളം ദേവിക അബോധാവസ്ഥയിലായിരുന്നുവെന്നും മരണത്തെ മുഖാമുഖം കണ്ട് തിരിച്ചുവന്നത് പോലെയാണ് തോന്നിയതെന്നും ദേവിക തന്നെ പറഞ്ഞിട്ടുണ്ട്. യൂട്യൂബ് ചാനലുമായി സജീവമായ ഇരുവരും പങ്കിടുന്ന വീഡിയോകളൊക്കെ ശ്രദ്ധേയമാകാറുണ്ട്. രണ്ടാമത്തെ കുഞ്ഞിന്റെ പേരിടലും നൂലുകെട്ടും ആഘോഷമാക്കി നടത്തിയതിന്റെ വിശേഷങ്ങളാണ് വ്ലോഗിലുള്ളത്. മകളുടെ പേര് ആശുപത്രിയിൽ വെച്ച് തന്നെ വിജയ് വെളിപ്പെടുത്തിയിരുന്നതാണ്. ഓം പരമാത്മ എന്നാണ് വിജയും ദേവികയും മകൾക്ക് നൽകിയ പേര്. ഓം ബേബി എന്നാണ് എല്ലാവരും കുഞ്ഞിനെ ഓമനിച്ച് വിളിക്കുന്നത്. എന്നാൽ പേരിനോട് ഇരുവരുടെയും ആരാധകർ ഭൂരിഭാഗം പേർക്കും എതിർപ്പായിരുന്നു. അതിൽ ചിലർ കമന്റ് ബോക്സിലൂടെ അറിയിക്കുകയും ചെയ്തിരുന്നു. പക്ഷേ പേര് മാറ്റാൻ താൽപര്യമില്ലെന്നും ഏറെ ഇഷ്ടപ്പെട്ട് നൽകിയതാണെന്നുമാണ് വിജയ് പിന്നീട് പ്രതികരിച്ച് പറഞ്ഞത്. തിരുവനന്തപുരത്ത് വിജയിയുടെ നാട്ടിൽ ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും മിനിസ്ക്രീനിലും ബിഗ് സ്ക്രീനിലും സൗഹൃദമുള്ളവരെയും വിളിച്ചു ചേർത്താണ് വിജയും ദേവികയും പേരിടലും നൂലുകെട്ടലും ചടങ്ങ് നടത്തിയത്. ഇരുവരുടെയും കുടുംബ സുഹൃത്തുക്കളായ സുരേഷ് ഗോപിയുടെ ഭാര്യ രാധികയും ക്ഷണം സ്വീകരിച്ച് എത്തി ഓം ബേബിയെ അനുഗ്രഹിച്ചു. സുരേഷ് ഗോപിയുടെ കുടുംബവുമായി വളരെ വർഷങ്ങളായി ഇരുവർക്കും നല്ല ബന്ധമുണ്ട്. ആദ്യത്തെ കുഞ്ഞിനെ ഗർഭിണിയായിരുന്നപ്പോഴും സുരേഷ് ഗോപിയെയും കുടുംബത്തെയും നേരിട്ട് പോയി ദേവിക സന്ദർശിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ ഓം പരമാത്മ എന്ന പേരിന് ട്രോളും പരിഹാസവുമാണ് ലഭിച്ചതെങ്കിലും നൂലുകെട്ടിന് എത്തിയവർക്കെല്ലാം ആ പേര് ഇഷ്ടപ്പെട്ടു. പരിപാടി ഗംഭീരമായി കഴിഞ്ഞു. സൂപ്പറായിരുന്നു. ഇത്രയും ഞങ്ങൾ പ്രതീക്ഷിച്ചിരുന്നില്ല. ആത്മജയ്ക്ക് ഞങ്ങൾ ഒന്നും ചെയ്തില്ല. അവന്റെ നൂലുകെട്ടും പേരിടലും സിമ്പിൾ പരിപാടിയായിരുന്നു. മോളുടെ 28ഉം ആത്മജയുടെ രണ്ടാം പിറന്നാളും ഒരുമിച്ച് ആഘോഷിക്കാനായിരുന്നു പ്ലാൻ. എല്ലാവർക്കും വരാനും സൗകര്യമാകുമല്ലോ. പക്ഷേ പരീക്ഷാക്കാലമായതുകൊണ്ട് വന്നു ചേരാൻ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് മകളുടെ 28 മാത്രം നടത്താൻ തീരുമാനിക്കുകയായിരുന്നു. ചടങ്ങിൽ പങ്കെടുത്തപ്പോൾ ഒരു കല്യാണ ഫീൽ തോന്നുന്നു എന്നുമാണ് വിജയും ദേവികയും പറഞ്ഞത്. നൂലുകെട്ട് പകർത്താൻ ഇത്തവണ ഫോട്ടോഗ്രാഫറെയും ഇരുവരും ഏൽപ്പിച്ചിരുന്നു. ഫാമിലി ഫോട്ടോ ഞങ്ങളുടെ കയ്യിൽ കുറവാണ്. കല്യാണത്തിന് എടുത്ത കുറച്ച് ഫോട്ടോകൾ മാത്രമേയുള്ളൂ. പോസ്റ്റ് ചെയ്യാനാണ് ഞങ്ങൾക്ക് മടി. കല്യാണത്തിന് പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞപ്പോൾ അതൊന്നും എനിക്ക് പറ്റില്ലെന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യാതെ പോയ ആളാണ് വിജയ് എന്നുമാണ് ദേവിക പറഞ്ഞത്. ആത്മജയുടെ ഒരു ഗംഭീര പരിപാടി നടത്താൻ പ്ലാനുണ്ടെന്നും വിജയും ദേവികയും പറയുന്നു.